ആയിരം കോടി മൂലധനമുള്ള കമ്പനികളുടെ ഉടമസ്ഥരായ നിരവധി ഇന്ത്യക്കാരുണ്ട്. ചെറിയ സംരംഭങ്ങളായി തുടങ്ങി ബിസിനസ്സിൽ വലിയ ബ്രാൻഡുകളായി മാറിയവരാണ് ഇവരിൽ പലരും. അക്കൂട്ടത്തിൽ ഒരാളാണ് Deepinder Goyal. പേര് കേട്ടാൽ മനസ്സിലായില്ലെങ്കിലും നമ്പർ വൺ ഫുഡ് ഡെലിവറി ആപ്പായ സൊമാറ്റോയുടെ സഹസ്ഥാപകൻ എന്ന് കേട്ടാൽ ചിലപ്പോൾ ആളെ മനസ്സിലാകും. നാൽപ്പത്തൊന്നുകാരനായ ദീപീന്ദർ ഇപ്പോൾ ബില്യൺ കോടി ക്ലബിലേക്ക് ഇടം നേടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കമ്പനിയുടെ മൂലധനം രണ്ട് ട്രില്യൺ ഡോളറിലേക്കാണ് എത്തിയിരിക്കുന്നത്. കണക്കുകൾ പ്രകാരം ഈ കഴിഞ്ഞ ജൂലൈ പതിനഞ്ചാം തീയതി വരെയുള്ള ദീപീന്ദറിന്റെ ആസ്തി ഒന്നേ പോയിന്റ് നാല് ബില്യൺ ഡോളറാണ്. അതായത് പതിനൊന്നായിരത്തി എഴുന്നൂറ് കോടി രൂപ. ഈ വർഷം മാത്രം അദ്ദേഹത്തിന്റെ സമ്പത്ത് ഏകദേശം മുപ്പത്തിമൂന്ന് ദശലക്ഷം ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. സൊമാറ്റോയിൽ മുപ്പത്തിയാറ് പോയിന്റ് ഒൻപത് അഞ്ച് കോടിയുടെ ഓഹരികളാണ് അദ്ദേഹത്തിന് സ്വന്തമായുള്ളത്. രണ്ടായിരത്തി എട്ടിലാണ് Deepinder Goyal Zomato ആരംഭിക്കുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിദ്യാർത്ഥിയായിരുന്ന സമയത്താണ് ഓൺലൈൻ ഫുഡ് ഡെലിവറി എന്ന ആശയം ഗോയലിന്റെ മനസ്സിലുദിക്കുന്നത്. അന്ന് ഓർഡർ ചെയ്ത ഒരു പിസ്സ കയ്യിൽ കിട്ടിയപ്പോൾ തോന്നിയ നിരാശയായിരുന്നു ഇതിന്റെ പിന്നിൽ. ബിരുദം നേടിയ ശേഷം ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തപ്പോഴും തന്റെ ഈ ആശയത്തെ അദ്ദേഹം മുറുകെ പിടിച്ചു. അന്ന് കമ്പനിയിലെ തന്റെ സഹപ്രവർത്തകർ ക്യാന്റീനിലെ ഭക്ഷണത്തെക്കുറിച്ചും പുറത്തുപോയി കഴിക്കുന്നതിലെ ബുദ്ധിമുട്ടിനെക്കുറിച്ചും സംസാരിക്കുന്നത് അദ്ദേഹം ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഇതിന് പരിഹാരമെന്നോണം ഗോയലും സഹപ്രവർത്തകനായ പങ്കജ് ചദ്ദയും ചേർന്ന് ഫുഡിബേ ഡോട്ട് കോം എന്ന പേരിൽ പുതിയൊരു സംരംഭത്തിന് തുടക്കമിട്ടു. ഈ സംരംഭമാണ് രണ്ടായിരത്തി പത്തിൽ Zomato എന്ന് പുനർനാമകരണം ചെയ്തത്.